കഴിഞ്ഞ വീഡിയോൻ്റെ താഴെ ഞാനൊരു കമൻറ്റ് കണ്ടു, അസൂയയുള്ള വ്യക്തി എങ്ങനെ തിരിച്ചറിയാമെന്നുള്ളത്. നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ അവർ അതിനെപ്പറ്റി കളിയാക്കുകയോ അല്ലെങ്കിൽ നിങ്ങളെ നെഗറ്റീവ് ആക്കുകയോ ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമുക്ക് തോന്നും അവൻ എന്നോട് അസൂയയില്ലേ എന്നുള്ളത്. ഇപ്പം നിങ്ങൾ എന്തെങ്കിലും വിജയിച്ച് വരികയാണെന്ന് വിചാരിച്ചോളൂ, അവർ അതിൽ സന്തോഷിക്കാണ്ട് എന്തെങ്കിലും റഫായിട്ട് പറയുകയാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി അത് അസൂയ കൊണ്ടാണ് എന്നുള്ളത് നമുക്കത് പേഴ്സണലി മനസ്സിലാവും. പക്ഷെ അതൊരു ബേസിക് കാര്യം മാത്രമാണ്. പക്ഷെ അഡ്വാൻസ്ഡ് ആയിട്ട് അസൂയ മൂത്തിട്ട് അവർക്ക് അവർ നിങ്ങൾക്കെതിരെ പലതും ചെയ്യുന്നുണ്ട് എന്നുള്ളത് നമുക്കത് പേഴ്സണലി അറിയാറില്ല. അസൂയുള്ള ആളുകൾ എന്തായാലും നേരിട്ട് പ്രതികരിക്കില്ല. പക്ഷെ അവരുടെ micro expression, body language and അവരുടെ വേർഡ്സ് ഇതെല്ലാം നമുക്കൊന്ന് ചെറുതായിട്ട് വാച്ച് ചെയ്താൽ നമുക്ക് മനസ്സിലാവും അവർക്ക് അസൂയ ഉണ്ടോ ഇല്ലയോ എന്നത്. അസൂയുള്ളവർ എന്തായാലും നിങ്ങളെ അനുകരിക്കും. പക്ഷെ അതിൽ കുറച്ച് വ്യത്യാസമൊക്കെ അവർ എപ്പോഴും വരുത്താറുണ്ട്. ഉദാഹരണം നമ്മുടെ നാട്ടിൻപുറത്ത് തന്നെ എടുത്തു നോക്കിക്കോളൂ. നിങ്ങളൊരു ബിസിനസ് തുടങ്ങി, അത് അത്യാവശ്യം സക്സസ് ആയി വന്നും കൊണ്ടിരിക്കുകയാണ്, അതെല്ലാവരും നോക്കിക്കൊണ്ടിരിക്കുകയാണ് വെച്ചോളൂ. അപ്പോൾ തന്നെ അപ്പുറത്ത് നിങ്ങളുടെ അതേ ബിസിനസ് വേറൊരാൾ തുടങ്ങും. അത് നിങ്ങളുടെ സക്സസ് കണ്ടിട്ട് അസൂയ കൊണ്ടാണ് അവരത് തുടങ്ങുന്നത്. നിങ്ങൾ രണ്ടുപേര് ഒരേ കാര്യം ചെയ്യുകയാണ്. നിങ്ങൾക്ക് ആദ്യം സക്സസ് കിട്ടി, വേറൊരാൾക്ക് കുറച്ച് വൈകിട്ടാ സക്സസ് കിട്ടിയതെങ്കിൽ അയാൾ നിങ്ങളുടെ അടുത്ത് പറയുകയാണ്, നിനക്ക് എന്തോ ഒരു ലക്കുണ്ട്, അതും കൊണ്ടാണ് നിനക്ക് പെട്ടെന്ന് സക്സസ് കിട്ടിയത് എന്ന് നിങ്ങളുടെ അടുത്ത് അയാൾ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് അവിടെ ഉറപ്പിക്കുക അയാൾക്ക് നിങ്ങളോട് അസൂയ ഉണ്ട് എന്നത്. പലരും അസൂയ മറച്ചു വയ്ക്കാൻ നന്നായിട്ട് ശ്രമിക്കാറുണ്ട്. പക്ഷെ എത്ര തന്നെ മറച്ചു വയ്ക്കാൻ ശ്രമിച്ചാലും അത് ഒരുപാട് പിടിച്ചു നിർത്താൻ എന്തായാലും കഴിയില്ല. ഈ അസൂയുള്ളവർ നിങ്ങളുടെ സക്സസ്സിനെ പറ്റിയിട്ട് നിങ്ങൾ സംസാരിക്കുമ്പോൾ പെട്ടെന്ന് ചിരിക്കും, എന്നാൽ ചിരി പെട്ടെന്ന് മങ്ങുകയും ചെയ്യും. പിന്നെ അവർ ചിരി തുടരുകയാണെങ്കിൽ തന്നെ, ഞാൻ ഇതിനു മുമ്പ് എപ്പിസോഡ് പറഞ്ഞ പോലെ, അവർ ചിരിക്കുമ്പോൾ അവരുടെ ഈ കണ്ണിൽ വ്രിങ്കിൾസ് വരില്ല. അതും അസൂയ കൊണ്ട് തന്നെയാണ്. ഇപ്പം നിങ്ങൾ നിങ്ങളുടെ സക്സസിനെ പറ്റി നിങ്ങളുടെ കാര്യത്തിനെ പറ്റി സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവർ ചിരിച്ചും കൊണ്ട് കൂടുതലിങ്ങനെ തലയാട്ടിയും കൊണ്ടിരിക്കുകയാണ് വെച്ചോളൂ. അത് നിങ്ങൾ പറയണത് അവർക്ക് മടുപ്പ് തോന്നിയിട്ടും അതും അസൂയ കൊണ്ടുമാണ് എന്നുള്ളത് നിങ്ങൾക്ക് അവിടെ മനസ്സിലാക്കാം. ഈ അസൂയുള്ളവർ പൊതുവെ നിങ്ങളുടെ വിജയത്തിന് സഹായിക്കും. പക്ഷെ അത് സഹായിക്കലല്ല, സഹായിക്കണ പോലെ നടിക്കുകയേ ചെയ്യുള്ളൂ. എന്നാൽ നിങ്ങളെ നശിപ്പിക്കാനും ശ്രമിക്കും. അവരൊരിക്കലും നേരിട്ട് എതിർപ്പ് പ്രകടിപ്പിക്കില്ല. പകരം അവർ തെറ്റായ ഒരു ഉപദേശം തരികയും ചെയ്യും. നീ ഇത്രയൊന്നും കഠിനമായി പ്രയത്നിക്കേണ്ട ആവശ്യമില്ല, നിനക്കെന്തായാലും കുറച്ച് വിശ്രമം ആവശ്യമാണ്. ഈ മേഖലയിൽ കൂടുതൽ ആൾക്കാർ പരാജയപ്പെടാൻ സാധ്യത വളരെ കൂടുതലാണ്. അതും കൊണ്ട് നീ സൂക്ഷിച്ചും ഇനിയും നന്നായിട്ട് പഠിക്കുകയും വേണം.
എന്ന് നിങ്ങളുടെ അടുത്ത് പറയുകയാണെങ്കിൽ അതും അസൂയ കൊണ്ടാണ് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാം. അവർ വേണച്ചാൽ നിങ്ങൾക്ക് നല്ലത് പറഞ്ഞു തരികയായിരിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുമായിരിക്കും, പക്ഷെ അതൊന്നുമല്ല, നിങ്ങളത് ചെയ്യാൻ പോകണമെന്നുള്ളത് കേട്ടിട്ട് അസൂയ കൊണ്ട് മാത്രമാണ്. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അവൻ നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യാൻ വേണ്ടി പറയുകയല്ലേ എന്നുള്ളത്. അല്ല, അത് അസൂയ കൊണ്ടാണ്. കാരണം നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ നിങ്ങളെ താഴ്ത്തിക്കെട്ടുന്ന രീതിയിൽ ഒരിക്കലും അസൂയ ഇല്ലാത്ത ഒരാൾ സംസാരിക്കില്ല. അസൂയ ഉള്ള ഒരാൾ മാത്രമേ നിങ്ങളെ താഴ്ത്തിക്കെട്ടി സംസാരിക്കുകയുള്ളൂ. ഈ വാക്കുകളിലെല്ലാം നിങ്ങളുടെ പോരായ്മ എന്തായാലും ഉണ്ട്. അതും കൊണ്ട് ഇവർക്കും നിങ്ങളോട് അസൂയ ഉണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാം. അതുപോലെ അസൂയ ഉള്ള ഒരു വ്യക്തി നിങ്ങൾക്കെതിരെ നിസ്സാരമായ രീതിയിൽ മാത്രമേ മത്സരിക്കുള്ളൂ. അവർക്ക് ആക്ച്വലി വിജയിക്കണമെന്നില്ല, പക്ഷെ നിങ്ങളെ തോൽപ്പിക്കണം എന്ന് മാത്രമേ അവർക്ക് ആഗ്രഹമുള്ളൂ. നിങ്ങളിപ്പോൾ ഒരു സക്സസ് ഉണ്ടാക്കി വിചാരിച്ചോളൂ, എന്നാൽ മാത്രമേ അവർ വിജയിക്കാൻ വേണ്ടിയിട്ട് പരിശ്രമിക്കുള്ളൂ. നിങ്ങൾ സക്സസ് ആയാൽ നിങ്ങൾ സക്സസ് ആയി എന്നത് അവരുടെ അടുത്ത് പറയാൻ വേണ്ടിയിട്ട് അവർ ശ്രമിക്കാറുണ്ട്. ഇതും അസൂയയുടെ ഒരു ലക്ഷണമാണ്. അതായത് ഞാനിങ്ങനെ വിജയിച്ചു കേട്ടോ എന്ന് അവരുടെ അടുത്ത് പറയാൻ വേണ്ടിയിട്ട് അവർ ഇൻഡയറക്റ്റായിട്ട് പലതും നിങ്ങളുടെ അടുത്ത് ചോദിക്കും. അതുപോലെ നിങ്ങൾ സക്സസ് ആയാൽ നിങ്ങൾക്ക് വിജയം വരണമെന്ന് കണ്ടാൽ അത് അത്ര വലിയ കാര്യമൊന്നും അല്ല എന്ന് പറയുകയും ചെയ്യും. ഇതും അസൂയയുടെ ഒരു ലക്ഷണമാണ്. അസൂയ മാത്രമല്ല, സത്യം പറഞ്ഞാൽ സന്തോഷിക്കുന്നും കൂടിയില്ല. അതുപോലെ നിങ്ങളെ ഒരാൾ പ്രശംസിക്കുകയാണെന്ന് വെച്ചോളൂ, ബാക്കി നിങ്ങളുടെ അടുത്തുള്ള വേറെ ആരെങ്കിലും, നിങ്ങളുടെ മെയിനായിട്ടുള്ള സുഹൃത്ത് ആരെങ്കിലുമൊക്കെ തലകുനിച്ചിരിക്കുകയാണ്, അവൻ്റെ കാര്യം മാത്രം നോക്കുകയാണെങ്കിൽ അവനും നിങ്ങളോട് അസൂയയാണ് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാം. ഇനി തലകുനിച്ചിരിക്കാണ്ട് വേറൊരാൾ നിങ്ങളെ പ്രശംസിക്കുമ്പോൾ അയാൾ എന്തെങ്കിലും വേറൊരു വിഷയം മാറ്റി സംസാരിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണെങ്കിൽ അതും അയാൾക്ക് നിങ്ങളോട് അസൂയയാണ് എന്നതും നിങ്ങൾക്ക് മനസ്സിലാക്കാം. ഒരു ജലസുള്ള പേഴ്സണ് തർക്കങ്ങളിൽ നേരിട്ട് പിടിക്കാൻ സാധ്യത വളരെ കമ്മിയായിരിക്കും. ഇപ്പോൾ നിങ്ങൾ അവൻ്റെ അടുത്ത് നീ ഈ കാര്യം അറിഞ്ഞോ എന്ന് ചോദിക്കുമ്പോൾ അവൻ ആ ഞാൻ കേട്ടു എന്നവൻ പറയുകയാണെങ്കിൽ അത് പുച്ഛമായ രീതിയിലാവാം, ഏത് ടോണും ആവാം, എങ്ങനെയാവാം. ആ ഞാൻ അറിഞ്ഞു എന്ന് പറയുകയാണെങ്കിൽ അതും അസൂയ കൊണ്ടാണ് എന്നുള്ളത് നിങ്ങൾക്ക് അവിടെ മനസ്സിലാക്കാം. ഇപ്പം എന്തെങ്കിലും കാര്യത്തിൽ നിങ്ങൾ വിജയിക്കുകയാണെങ്കിൽ ആ അതങ്ങനെ ഒറ്റയ്ക്കുണ്ടാക്കിയൊന്നുമല്ല, അതിന് പല കാരണങ്ങളുമുണ്ട് വിജയിക്കാൻ എന്ന് പറയുകയാണെങ്കിൽ അതും അസൂയ കൊണ്ടാണ് എന്നുള്ളത് നിങ്ങൾക്ക് അവിടെ മനസ്സിലാക്കാം. അമ്മോ അതിത്രയും വലിയ കാര്യമാണോ എന്ന് ഒരാൾ നിങ്ങളുടെ അടുത്ത് പറയുകയാണെങ്കിൽ, അല്ലെങ്കിൽ വേറൊരാളുടെ അടുത്ത് നിങ്ങളെപ്പറ്റി സംസാരിക്കുമ്പോൾ അയാളുടെ അടുത്ത് പറയുകയാണെങ്കിൽ അതും അസൂയ കൊണ്ടാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാം. ഇത് കുറച്ച് ബേസിക്കാണ്. ഇത് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്കും മനസ്സിലാവും അവൻ അസൂയ കൊണ്ടാണ് എന്നുള്ളത്. അതുപോലെ ഒരു ജലസ് പേഴ്സൺ ഒരിക്കലും നിങ്ങളെ നേരിട്ട് ആക്രമിക്കില്ല. അവർ നിങ്ങൾക്കിടയിൽ ഒരു സംശയം എന്തായാലും ജനിപ്പിക്കും. നിങ്ങൾക്ക് വലിയൊരു വിജയം ഉണ്ടാകുമ്പോൾ അവർ ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ നിന്ന് അകലം പാലിക്കും. അതും ഒരു ജലസ് കാരണമാണെന്നുള്ളത് നിങ്ങൾക്ക് അവിടെ ഉറപ്പിക്കാം. എന്നാൽ നിങ്ങൾ താഴോട്ട് പോകുമ്പോൾ അവർ ഓട്ടോമാറ്റിക്കലി പെട്ടെന്ന് നിങ്ങളുടെ അടുത്തേക്ക് വരികയും ചെയ്യും. നിങ്ങൾ വീഴുമ്പോൾ അവർ തുടരെ തുടരെ നിങ്ങളെ ഫോളോ ചെയ്യുന്നുണ്ട്, നിങ്ങളെ കാണാൻ വരുന്നുണ്ട്, ബന്ധപ്പെടുന്നുണ്ട് എങ്കിൽ അവർക്ക് നിങ്ങളോട് അസൂയ ഉണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാം. നിങ്ങളുടെ പരാജയങ്ങൾ നിങ്ങൾ അവരുടെ അടുത്ത് പറയുകയാണെങ്കിൽ, നിങ്ങളുടെ വിഷമം അവരുടെ അടുത്ത് പറയുകയാണെങ്കിൽ, അവർ ജസ്റ്റ് വെറുതെ കേട്ടും കൊണ്ട് ഇരിക്കുകയാണെങ്കിൽ അതും കുറച്ച് അസൂയ കൊണ്ടാണെന്നുള്ളത് നിങ്ങൾക്ക് അവിടെ മനസ്സിലാക്കാം. അതുപോലെ അസൂയുള്ളവർ നിങ്ങളെ അധികമായിട്ട് ഭൂമിയിൽ തന്നെ താങ്ങി നിർത്താൻ പരമാവധി ശ്രമിക്കും. നീ ഇനി അധികമായിട്ട് പുതിയ സബ്ജക്റ്റൊന്നും ഉണ്ടാക്കണ്ട, ഇതന്നെ വലിയ സക്സസ് ആണ് എന്ന് നിങ്ങളുടെ അടുത്ത് അവർ പറയുകയാണെങ്കിൽ അത് അസൂയ കൊണ്ടാണ്. ചിലപ്പോഴൊക്കെ നീ അതിന് അർഹനല്ല, എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട് എന്ന് നിങ്ങളുടെ അടുത്ത് ഒരാൾ പറയുകയാണെങ്കിൽ അതും അസൂയ കൊണ്ടാണ്. വിജയിച്ചു എന്നത് പോരാ, ഇനി നിനക്ക് ശ്രമിക്കാനുണ്ട്, ശ്രമിക്കേണ്ടതുണ്ട് എന്ന് പറയുകയാണെങ്കിലും അതും അസൂയ കൊണ്ടാണ്. കാരണം നിങ്ങളൊന്ന് റെസ്റ്റ് എടുക്കണം, റിലാക്സ് ചെയ്യണമെന്ന് വിചാരിച്ചിരിക്കുമ്പോൾ അവർ നിങ്ങളെ മൂപ്പിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്ക് റിലാക്സ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നിങ്ങളുടെ പ്രൊഡക്ടിവിറ്റി കമ്മിയാവും. അതുകൊണ്ട് നിങ്ങൾ ഫെയിലാവാൻ സാധ്യത വളരെ കൂടുതലാണ്. ഇതും അസൂയുള്ളവർ നിങ്ങളെ ബ്ലാക്ക്മെയിൽ ചെയ്യുകയാണെന്നുള്ളത് നിങ്ങൾക്ക് അവിടെ മനസ്സിലാക്കാം. ഇപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യത്തിൽ സക്സസ് ഉണ്ടാക്കണമെങ്കിൽ നിങ്ങളുടെ റിയൽ ഫ്രണ്ട്സ് ഒരിക്കലും നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യില്ല. നിങ്ങളുടെ fake friends മാത്രമേ നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യുള്ളൂ. റിയൽ ഫ്രണ്ട്സ് നിങ്ങളെ സഹായിക്കുകയേ ചെയ്യുള്ളൂ. പക്ഷേ fake friends നിങ്ങളെ സഹായിക്കില്ല, വെറുതെ മോട്ടിവേറ്റ് മാത്രമേ ചെയ്യിപ്പിക്കുള്ളൂ. പക്ഷെ മോട്ടിവേഷനിൽ നിങ്ങൾ വീണ് പോകും. അതുകൊണ്ട് അവരാണ് നല്ലത് എന്നുള്ളത് നിങ്ങൾ വിചാരിക്കും. പക്ഷേ അത് അസൂയ കൊണ്ടാണ് എന്നുള്ളത് നിങ്ങൾ മറന്നു പോകും. ഇനിയിപ്പോൾ നിങ്ങൾക്ക് സക്സസ് ഉണ്ടായില്ല എന്ന് വെച്ചോളൂ. നിങ്ങളൊരു വ്യാജമായിട്ടുള്ള ഒരു സക്സസ് നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ മുന്നിലോ നിങ്ങൾക്ക് സംശയം തോന്നുന്ന ആൾക്കാരുടെ മുന്നിലോ നിങ്ങൾ പ്രഖ്യാപിക്കുക. അപ്പോൾ അവരുടെ റിയാക്ഷൻ നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അവർക്ക് നിങ്ങളോട് അസൂയ ഉണ്ടോ ഇല്ലയോ എന്നത്. അവർ അകലം പാലിച്ചുവോ അതോ നിങ്ങളുടെ അടുത്തേക്ക് വന്നുവോ, അവരുടെ മുഖഭാവം എങ്ങനെയാ എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്കവിടെ നിരീക്ഷിക്കാം. ഇതൊക്കെ അസൂയയുടെ അടയാളങ്ങളാണ്. ഇത് കുറച്ച് അഡ്വാൻസ്ഡ് ടെക്നിക്കല്ല, എന്നാൽ ഇത് ബേസിക്കും അല്ല, ഒരു മോഡറേറ്റ് ആയിട്ടുള്ള ഇടത്തരമാണ്. ഇനി അങ്ങനെ അഡ്വാൻസ്ഡ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് കമൻറ്റ് ചെയ്യാം, അല്ലെങ്കിൽ പേഴ്സണലി മെസ്സേജ് അയക്കുകയും ചെയ്യാം. ഞാനിപ്പോൾ ഈ വീഡിയോസൊക്കെ ചെയ്യുന്നത് നിങ്ങൾ കമൻറ്റിൽ പറയുന്ന ഓരോ ക്വസ്റ്റ്യൻസിനനുസരിച്ചിട്ടാണ്. അങ്ങനെ നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും നിങ്ങളത് കമൻറ്റ് ബോക്സിൽ ഇടുകയാണെങ്കിൽ അത് അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ ചെയ്തിട്ട് എന്തായാലും ഇടുന്നതാണ്.